മരണം അതെപ്പോഴും എല്ലാവരെയും ഞെട്ടിക്കും. പ്രത്യേകിച്ച് ചെറിയ വയസ്സിലെ ഒരു പെൺകുട്ടിയുടെ മരണം എല്ലാവരും ഞെട്ടിക്കുമെന്നുറപ്പാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നതും എല്ലാവർക്കും വേദനാജനകമായി മാറുന്നതും. ഡങ്കൽ എന്ന അമീർ ഖാൻ സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്. ദംഗൽ എന്ന സിനിമയിൽ ബബിത കുമാരിയുടെ ചെറുതിലത്തെ വേഷം കഥാപാത്രം അതിഗംഭീരമായി ചെയ്ത പെൺകുട്ടി, പേര് നടി സുഹാനി. ഈ സുഹാനി ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. 19 വയസ്സ് മാത്രമായിരുന്നു ദംഗൽ സിനിമയിൽ അഭിനയിച്ച ഈ നടിയുടെ പ്രായം. എന്താണ് കാരണമെന്നറിഞ്ഞവർ കൂടുതലും ഞെട്ടി. കാലിന് പരിക്ക് പറ്റിയ ചികിത്സയ്ക്ക് കഴിച്ച മരുന്നിന്റെ പാർശ്വഫലമാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറുന്നു. അമീർ ഖാൻ നായകനായ ഡങ്കൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ച ബാലതാരം suhani bhatnagar അന്തരിച്ചു എന്ന വാർത്ത എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി മാറുമ്പോൾ അതിന്റെ കാരണം തന്നെയാണ് എല്ലാവരെയും ആശ്ചര്യപ്പിക്കുന്നത്. 19 വയസ്സുകാരി മരുന്നുകളുടെ പാർശ്വഫലം കാരണം മരണപ്പെട്ടു എന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് തന്നെ പറയുന്നു. ഒരസുഖവും ഉണ്ടായിരുന്നില്ല ആ കുഞ്ഞിന്. കാലിന് പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയവെയായിരുന്നു ആ മരണം സംഭവിച്ചത്. കാലിന് സാധാരണ എല്ലാവർക്കും പറ്റുന്നത് പോലെ ഒരു പരിക്കായിരുന്നു. അതിന് മരുന്ന് കഴിച്ചു. എന്നിട്ട് മാറ്റങ്ങളൊന്നും വലുതായി നടന്നില്ല. എന്നാൽ ശരീരമാകെ തളരാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ചികിത്സയ്ക്ക് കൊണ്ടുപോയെങ്കിലും മരിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് 19 വയസ്സുകാരി കഴിഞ്ഞ ദിവസം മരിച്ചത്. നടൻ അമീർ ഖാൻ ഒക്കെ തന്നെ ഈ മൃതശരീരം കാണാനായി ഇവരുടെ സ്വന്തം വസതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ണീരണിയുന്ന വേദനയാണ് അത് കണ്ടുകൊണ്ട് നിൽക്കാനാകാതെ പോകുന്നത്. കാരണം 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന പെൺകുട്ടി, അമീർ ഖാന്റെ ചിത്രത്തിലെ പ്രധാന വേഷം. മരണം അമീർ ഖാന്റെ പ്രൊഡക്ഷൻ ഹൗസ് സ്ഥിരീകരിച്ച് ഇന്നലെ തന്നെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. കാലിന് ചെറിയൊരു അപകടം പറ്റി, അതിന്റെ പേരിൽ ചികിത്സ ചെയ്തു. അതിന്റെ ഭാഗമായി കഴിച്ച മരുന്നിന്റെ പാർശ്വഫലമാണ് മരണകാരണമെന്ന പ്രാഥമിക റിപ്പോർട്ട് എല്ലാവരെയും ആദ്യം ഞെട്ടിച്ചിരുന്നു. എന്നാൽ സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് തന്നെ മാറുകയാണ്. കാലിന്റെ ചികിത്സയ്ക്ക് മരുന്ന് കഴിച്ചതിനു ശേഷം ശരീരത്തിൽ ദ്രാവകങ്ങൾ അടിഞ്ഞുകൂടുന്ന അവസ്ഥയിലേക്ക് സുഹാനി എത്തുകയായിരുന്നു എന്ന് പറഞ്ഞു. ചിലർക്ക് ചില മരുന്നുകൾ പല രീതിയിലാണ് റിയാക്ട് ചെയ്യുക എന്നും അത് ആ മരുന്നിനെ കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ ഇപ്പോൾ നിരവധി വാർത്തകൾ വരുന്നു. മരുന്നിന്റെ പാർശ്വഫലം തന്നെയാണ് മരണകാരണമെന്ന വിവരത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണം. ഞങ്ങളുടെ സുഹാനിയുടെ മരണവാർത്ത കേട്ട ദുഃഖത്തിലാണ് ഞങ്ങൾ. അവളുടെ അമ്മ പൂജാജിക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയംഗമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. അത്രയും കഴിവുള്ള ഒരു മികച്ച പെൺകുട്ടി, മികച്ച ടീം പ്ലെയർ, ഒരു നടി. സുഹാനി ഇല്ലാതെ ഡങ്കൽ എന്ന ചിത്രം അപൂർവം തന്നെയാണ്. ആ സിനിമ കണ്ട ഓരോരുത്തർക്കും അതറിയാം. സുഹാനി, നീ ഇന്നും ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരു നക്ഷത്രമായി തന്നെ നിലനിൽക്കും. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇങ്ങനെയാണ് അമീർ ഖാൻ പ്രൊഡക്ഷൻസ് ഹൗസ് പങ്കുവച്ച ഒരു ട്വീറ്റ്. സുഹാനിയുടെ മരണം ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണെന്ന് എല്ലാവരും ഇതിനോടകം തന്നെ പ്രതികരിക്കുന്നു. ഹൃദയഭേദകമാണ് ആ ഡങ്കൽ സംവിധായകൻ നിതേഷ് തിവാരി കുറിച്ചതും.
അത്രയധികം സന്തോഷത്തോടെ ജീവിച്ചിരുന്നൊരു പെൺകുട്ടി കാലിന് ചെറിയൊരു പരിക്ക് പറ്റി ആശുപത്രിയിലാകുമ്പോൾ ഒരിക്കലും അവൾ വിചാരിച്ചിരുന്നില്ല അവളുടെ ജീവൻ എടുക്കാൻ പോകുന്ന മരുന്നുകൾ അവൾ ഒരിക്കലും ഭക്ഷിക്കുമെന്ന്, അത് അവളുടെ ജീവൻ ഇല്ലാണ്ടാക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ആരും കരുതിയിട്ടുണ്ടാകില്ല. മരണവിവരം അറിഞ്ഞ് ബോളിവുഡ് സിനിമാ താരങ്ങൾ പലരും പ്രതികരിച്ചു. ദംഗൽ എന്ന ചിത്രത്തിന് ശേഷം സിനിമയിൽ സുഹാനി അത്ര സജീവമല്ലായിരുന്നു. എന്നാൽ ചില പരസ്യ ചിത്രങ്ങളിലൊക്കെ തന്നെയും സുഹാനിയെ നമുക്ക് കാണാനുമുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകരെ വിട്ട് സുഹാനി എവിടെയും പോയിട്ടില്ല എന്ന് മലയാളികൾക്കും ഉൾപ്പെടെ എല്ലാ സിനിമാ പ്രേക്ഷകർക്കും അറിയാമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.